നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം എന്ന സന്ദേശവുമായി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നാട്ടുചന്ത പ്രവർത്തന സജ്ജമായി. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ പശുവിൻ പാൽ വരെ കലർപ്പില്ലാതെ നാട്ടുചന്തയിൽ നിന്ന് ലഭ്യമാകും. ഫെബ്രുവരി 3-ന് മന്ത്രി VN Vasavan നാട്ടുചന്ത ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സഹകരണ സംഘങ്ങൾ ബഹുമുഖ സേവന കേന്ദ്രങ്ങളായി മാറണമെന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട് റൂറൽ ബാങ്കിന് സമീപം 1 ഏക്കർ സ്ഥലത്ത് 25,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടവും 5000 ചതുരശ്ര അടി ഗോഡൌണും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെ നാട്ടുചന്ത ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷിതമായ ഭക്ഷണം എന്ന ദൗത്യം ഉറപ്പാക്കാൻ അത്യാധുനിക സൗകര്യങ്ങളാണ് ചന്തയിൽ ഒരുക്കിയിട്ടുള്ളത്. പഴങ്ങളും പച്ചക്കറികളും കീടനാശിനി വിമുക്തമാക്കാനുള്ള ഓസോൺ വാഷ് പ്ലാന്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പ്ലാന്റ് ഒരുക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ പരിശോധന നടത്തി ഗുണമേന്മയോടെ ലഭിക്കുന്ന നീതി സൂപ്പർ മാർക്കറ്റും കൂടാതെ സൈലന്റ് വാലിയിൽ നിന്നും ശേഖരിക്കുന്ന കാട്ടുതേനും കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന നാടൻ തേനും ശുദ്ധീകരിച്ച് ബോട്ടിലുകളിൽ ഇവിടെ ലഭിക്കും. 5000 ചതുരശ്ര അടി വിസ്തൃതിയിൽ കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിനുള്ള ഗോഡൌൺ, നീതി ഡയഗ്നോസ്റ്റിക് സെന്റർ, പഴങ്ങളും പച്ചക്കറികളും കോൾഡ് സ്റ്റോറേജ്, മത്സ്യ സ്റ്റാൾ, ബീഫ്, ചിക്കൻ, മട്ടൺ എന്നിവയ്ക്കായി പ്രത്യേകം സ്റ്റാളുകൾ, ഒരേ സമയം 5 ടൺ വരെ മാങ്ങ, വാഴയ്ക്ക തുടങ്ങിയവ രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ പഴുപ്പിച്ചെടുക്കാൻ കഴിയുന്ന റൈപ്പനിംഗ് ചേംബർ, KTDCയുടെ Aahar restaurant, coffee parlour, ozone wash ചെയ്ത പഴങ്ങളുടെ juice parlour, beer wine parlour shop ഉൾപ്പെടെ നാട്ടുചന്തയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് റൂറൽ ബാങ്ക് സെക്രട്ടറി M Purushothaman പറഞ്ഞു.
ഡയഗ്നോസ്റ്റിക് സെൻ്ററിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെ ആളുകൾക്ക് വേണ്ട സ്കാനിങ് ഉൾപ്പെടെയുള്ള രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ട സേവനങ്ങളും നാട്ടുചന്തയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യകരമായ ജ്യൂസ്, ഇപ്പോൾ പിന്നെ ഈ ഓസോൺ വാഷ് കഴിഞ്ഞിട്ടുള്ള കീടനാശിനി ഇല്ലാത്ത പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ജ്യൂസ്, അതുപോലെ തന്നെ ചായ തുടങ്ങിയ എല്ലാം തന്നെ നാട്ടുചന്തയിൽ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, നമുക്കെപ്പോഴും ഈ പഴങ്ങളും പച്ചക്കറിയും മാങ്ങയും അതുപോലെ പിന്നെ വാഴ പിന്നെ ഒക്കെ പഴുപ്പിക്കാൻ, വാഴപ്പഴമൊക്കെ നമ്മൾ പഴുപ്പിക്കാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ ഒരു രീതി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് മാങ്ങ പഴുപ്പിക്കുന്നത്. അതൊരു സാധാരണ രീതിയായിട്ട് മാറിക്കഴിഞ്ഞു. അതൊക്കെ വലിയ ആരോഗ്യത്തിന് വലിയ ഹാനികരമായ കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിൽ പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിൽ മാങ്ങയും മറ്റ് എല്ലാവിധ പഴങ്ങളും വാഴക്കൊല ഉൾപ്പെടെയുള്ള എല്ലാം വളരെ പ്രകൃതിദത്തമായി യാതൊരു രാസപദാർത്ഥങ്ങളോ കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കാതെ പഴുപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു റൈപ്പനിങ് ചേമ്പറും കൂടി നാട്ടുചന്തയുടെ ഭാഗമാണ്. പിന്നെ അതാത് ദിവസങ്ങളിൽ കറന്നെടുക്കുന്ന പശുവിൻ പാൽ, നാടൻ പശുവിൻ പാൽ കുപ്പിയിലാക്കി, ചില്ലുകുപ്പിയിലാക്കി ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റിക്കർ ഒട്ടിച്ച് അവിടെ വരുന്ന ആളുകൾക്ക് കൊടുക്കും. അപ്പോൾ അതൊരു വലിയ അട്രാക്ഷനാണ്. നാടൻ പശുവിൻ പാൽ, ശുദ്ധമായ പശുവിൻ പാൽ അതാത് ദിവസങ്ങളിൽ കറന്നെടുക്കുന്നത് കുപ്പിയിലാക്കി ഞങ്ങൾ തരികയാണ്. അതിലൊക്കെ ഞങ്ങളുടെ ഒരു ഗുണമേന്മയുടെ ഒരു ഉറപ്പ് ബാങ്കിന് തരാൻ കഴിയും. കാരണം ആ രൂപത്തിലാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്യുന്നത്.
ചന്തയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഓസോൺ വാഷ് പ്ലാന്റ് ഗോപി കോട്ടമുറിക്കലും നീതി സൂപ്പർ മാർക്കറ്റ് സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയും ഹണി പ്രോസസിംഗ് യൂണിറ്റ് സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷും നീതി ഡയഗ്നോസ്റ്റിക് സെന്റർ കെടിഡിസി അധ്യക്ഷൻ പി കെ ശശിയും ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും ഒരു പുതിയ ജീവിത ശൈലിയും ഒരു പുതിയ ഭക്ഷണശീലവും ക്രമീകരിക്കുന്ന തരത്തിലുള്ള ഒന്നാണ്. ഈ നാട്ടുചന്തയുടെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം 3-ാം തീയതി ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണ് നിർവഹിക്കുന്നത്, വൈകുന്നേരം 4 മണിക്ക്. ആ സമ്മേളനത്തിൽ കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ ഗോപി കോട്ടമുറിക്കൽ, മണ്ണാർക്കാട് എംഎൽഎ എൻ ഷംസുദ്ദീൻ, സഹകരണ സാംസ്കാരിക സെക്രട്ടറി ശ്രീമതി മിനി ആന്റണി, അതുപോലെ സഹകരണ സംഘം registrar Shri T V Suresh IAS, chief general manager NABARD Shri Gopakumaran Nair, KTDC chairman Shri P K Sasi, Kerala ബാങ്കിൻ്റെ CEO P S Rajan, Mannarkkad municipal chairman Muhammad Basheer, Thenkara panchayat president Shri Shoukath Ali, സിപിഐഎമ്മിൻ്റെ area secretary Shri U T Ramakrishnan ഉൾപ്പെടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.